Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. കർത്താവായ യേശു ക്രിസ്തു തന്നെ തിരുവായി മൊഴിഞ്ഞു പറഞ്ഞ വാക്കുകളാണിത്. തൻ്റെ ശിഷ്യന്മാരെ അടുക്ക വിളിച്ചിട്ട് അവർക്ക് വെളിപ്പെടുത്തി കൊടുത്ത ചില കാര്യങ്ങൾ കർത്താവ് ഒന്നാമത് പറയുന്നത്, നിങ്ങൾ എൻ്റെ അടുക്കലോട്ട് വരുവിൻ, നിങ്ങൾക്ക് ആശ്വാസം ഞാൻ തരും, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും അധികമായിട്ട് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ആശ്വാസം, സമാധാനം. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ, ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളിൽ ആശ്വാസം എവിടെ നിന്ന് ലഭിക്കും, അല്ലെങ്കിൽ സമാധാനം എവിടെ നിന്ന് ലഭിക്കുമെന്ന് നോക്കി മുൻപോട്ട് നീങ്ങുമ്പോൾ കർത്താവ് പറയാണ്, എൻ്റെ അടുക്കലേക്ക് വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. കർത്താവ് തരുന്ന ആശ്വാസം അല്ലെങ്കിൽ കർത്താവ് തരുന്ന സമാധാനം അത് നിത്യമായതും അത് ദിവ്യമായതുമാണ്. ഒന്ന് വേറൊന്നിനും അതിനെ തടുക്കുവാനോ ഇല്ലാതാക്കുവാനോ കഴിയാതെ വണ്ണം സമർത്ഥമായിട്ട് നമ്മെ ആശ്വസിപ്പിക്കുവാൻ കഴിവുള്ളവനാണ് കർത്താവ്. സർവ്വ ആശ്വാസങ്ങളുടെയും ഉറവിടമായ കർത്താവെന്നാണ് അപ്പോസ്തലനായ പൗലോസ് കർത്താവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലും വേർപാടോ ദുഃഖമോ രോഗമോ പ്രതിസന്ധിയോ എന്തു തന്നെയായിരുന്നാലും അതിൻ്റെ എല്ലാം മധ്യത്തിൽ യഥാർത്ഥ ആശ്വാസം കണ്ടെത്തുവാൻ കഴിയുന്നത് കർത്താവിൽ മാത്രമാണ്. വീണ്ടും കർത്താവ് പറയാണ്, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ. കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന് പഠിക്കണം എന്നാണ് കർത്താവ് പറയുന്നത്. നമ്മെ അതിനായിട്ട് വിളിക്കുകയാണ്, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരിക, ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. ലോകം കണ്ട ഗുരുക്കന്മാരിൽ ഏറ്റവും വലിയവനും ശ്രേഷ്ഠനുമാണ് നമ്മുടെ കർത്താവ്. തൻ്റെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങളാണ് ഗിരിപ്രഭാഷണത്തിലെ മത്തായി എഴുതിയ സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളിൽ കർത്താവ് വിശദീകരിച്ചു കൊടുത്തിട്ടുള്ളത്. ജീവിതത്തിൻ്റെ ഓരോ ചെറുതും വലുതുമായ സാഹചര്യങ്ങളിലും നാം എങ്ങനെ ഇടപെടണം, ദൈവവും നാമുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരിക്കണം, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണം, ഇക്കാര്യങ്ങളെല്ലാം ദൈവം കൃത്യമായിട്ട് കർത്താവ് പഠിപ്പിച്ചു കൊടുക്കുന്നു, തൻ്റെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതായി നാം കാണുന്നു. ആ സത്യങ്ങൾ എത്ര വലുതാണ്! ഈ ലോകത്തിലെ മറ്റേത് ഗുരുക്കന്മാർ പറയുന്നതിലും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വചനങ്ങളാണ് കർത്താവ് പറഞ്ഞത്.
അതിൽ നിന്ന് മാത്രമാണ് മറ്റുള്ള ലോക നേതാക്കളൊക്കെ ആ സതുപദേശങ്ങൾ പഠിച്ചിട്ടുള്ളത്. ഇനിയും കർത്താവിൻ്റെ ആ തിരുവായ്മൊഴിഞ്ഞുള്ള പ്രസ്താവനകളിലൂടെ മാത്രമാണ് ഈ ലോകത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥകളിലെ ആ തീരുമാനങ്ങളും നിയമങ്ങളും ഉരുത്തിരിഞ്ഞത് തന്നെ. ദൈവത്തിൻ്റെ വചനമാണ് സകലത്തിൻ്റെയും അടിസ്ഥാനമായിട്ടുള്ളത്. വീണ്ടും കർത്താവ് പറയാണ്, ഈ കർത്താവിനോട് ചേർന്ന് പഠിച്ചാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. നമ്മുടെ ജീവിതത്തിൽ പതറിപ്പോകാവുന്ന സാഹചര്യങ്ങളിൽ, വീണു പോകാവുന്ന സാഹചര്യങ്ങളിൽ, മുൻപോട്ടേക്ക് വഴി എന്തെന്നറിയാതെ നിൽക്കുന്ന സമയത്ത് കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന് കർത്താവിനോട് ചോദ്യങ്ങൾ ചോദിച്ചാൽ കർത്താവ് നമുക്ക് പഠിപ്പിച്ചു തരും. കർത്താവ് നമ്മെ സഹായിക്കും. നീതിയുള്ള പാതകളിൽ നമ്മെ നടത്തും. അതാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ ശക്തി, സാമീപ്യവും. മാത്രമല്ല കർത്താവ് പറയാണ്, എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് അനുസരിപ്പാൻ പ്രയാസമുള്ളതല്ല. അവ നിങ്ങളുടെ ഹൃദയത്തിന് ആശ്വാസവും സമാധാനവും തരുന്നതോടൊപ്പം ആ നീതിപാതകളിലൂടെ നമ്മെ നടത്തി നിത്യരാജ്യത്തിലേക്ക് നമ്മെ എത്തിക്കുന്നതാണ്. ഇതോട് ചേർന്ന് ഉത്തമഗീതം രണ്ടാം അധ്യായത്തിൻ്റെ നാലാം വാക്യം കൂടെ വായിക്കട്ടെ. അവൻ എന്നെ വീഞ്ഞു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു, എൻ്റെ മീതെ പിടി അവൻ പിടിച്ചിരുന്ന കൊടി സ്നേഹമായിരുന്നു. ശൂനേംകാരത്തി പറയുകയാണ്, എന്നെ ശലോമോൻ രാജാവ് വീഞ്ഞു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കർത്താവായ യേശു ക്രിസ്തുവും അതുതന്നെയാണ്. നമ്മെ ഒരു വീഞ്ഞു വീട്ടിലേക്ക്, ഒരു സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ആ വലിയ ആനന്ദത്തിൻ്റെയും ഭവനത്തിലേക്ക് കർത്താവ് കൂട്ടിക്കൊണ്ടുവന്നു. അതിൻ്റെ പിന്നിലെ ചേതോവികാരവും അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ടുവന്നതാണ്. എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തൻ്റെ ജീവൻ തന്ന് കർത്താവ് എന്നെ ആ സ്നേഹത്തിൻ്റെ കൊടി എൻ്റെ മേൽ വിരിച്ച് കർത്താവിൻ്റെ ആ നിത്യഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് എനിക്ക് വഴികളെ ഉപദേശിച്ചു തരുന്നു, എനിക്ക് ആലോചന പറഞ്ഞു തരുന്നു. അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ദൈവം നമ്മെ കൈവിടുവാനല്ല, നമ്മെ തള്ളിക്കളയുവാനല്ല, നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മൾ പെട്ട് അകപ്പെട്ടു പോയി നിരാശിതരായി കഴിയുവാനല്ല, ദൈവകൃപയോടെ അതിലാശ്വാസവും സമാധാനവും കണ്ടെത്തി നിത്യകാലം കർത്താവിനോടൊപ്പം ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കർത്താവ് നമ്മെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. പകൽക്കാലം ഈ കർത്താവിനോട് ചേർന്ന് പഠിക്കാം. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ കൊടിക്കീഴെയായിരിക്കാം. നമുക്ക് ആശ്വാസം ലഭിപ്പാൻ തക്കവണ്ണം അവൻ്റെ അടുക്കലേക്ക് ചെല്ലാം. അവൻ്റെ ആശ്വാസം നമുക്ക് മുൻപടയും പിൻപടയുമായിരിക്കട്ടെ. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ. God bless you.